പൂപ്പറമ്പിലെ മനോജിന്റെ കടയായ കൈതക്കൽ സ്റ്റോറിൽ നിന്നും പണമടങ്ങിയ ബാഗുമായി കടന്നുകളഞ്ഞ പരുന്ത് റോയ് എന്ന് വിളിപ്പേരുള്ള പൂപ്പറമ്പിനടുത്ത് മൈക്കുന്ന് താമസക്കാരനായിരുന്ന 50 വയസ്സുള്ള റോയിച്ചൻ ചാലിയിൽ പിടിയിലായി. ഇക്കഴിഞ്ഞ ജനുവരി 21-ന് ഏകദേശം 5:30-യോടെയാണ് കേസിനാസ്പദമായ മോഷണം നടന്നത്. പണം അടങ്ങിയ ബാഗുമായി കടയുടെ പുറകിലുള്ള റബ്ബർ തോട്ടത്തിലൂടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു ഇയാൾ. പാലക്കാട് ജില്ലയിലെ ആലത്തൂരിൽ നിന്നുമാണ് കുടിയാമല പോലീസ് ഇയാളെ പിടികൂടിയത്. കേരളത്തിൽ പല പോലീസ് സ്റ്റേഷനുകളിലും ഇയാൾക്കെതിരെ മോഷണമുൾപ്പെടെയുള്ള കേസുകൾ നിലവിലുണ്ട്. കുടിയാൻമല പോലീസിന്റെ അന്വേഷണ മികവാണ് ദിവസങ്ങൾക്കുള്ളിൽ പ്രതിയെ പിടികൂടാൻ സഹായിച്ചത്. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിലാണ് Kudiyamala police station house officer ബിജോയിയുടെ നേതൃത്വത്തിൽ SI Chandran, ASI Siddique, CPO Sujesh എന്നിവരുടെ അന്വേഷണ മികവിൽ പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി പഴുതടച്ച അന്വേഷണമാണ് പ്രതിയെ പിടികൂടാൻ സഹായകരമായത്. ആലത്തൂരിൽ നിന്നും പിടികൂടിയ പ്രതിയെ കുടിയാമല സ്റ്റേഷനിലെത്തിച്ച് തെളിവെടുപ്പിന് ശേഷം തളിപ്പറമ്പ് കോടതിയിൽ ഹാജരാക്കി.